മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ നാലാം സംസ്ഥാന സമ്മേളനം മെയ് പതിനെട്ടിന് പട്ടാമ്പിയിൽ നടക്കും. പതിനാല് ജില്ലകളിൽ നിന്നുമായി എഴുപതോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ നാലാമത് സംസ്ഥാന സമ്മേളനമാണ് മെയ് പതിനെട്ടിന് മേലെ പട്ടാമ്പി റോയൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ നടക്കുന്ന സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ മുഖ്യാതിഥിയായിരിക്കും. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, പട്ടാമ്പി നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി എന്നിവരും പങ്കെടുക്കും. പതിനാല് ജില്ലകളിൽ നിന്നുമായി എഴുപതോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും സംഘടനാ ചർച്ച, തിരഞ്ഞെടുപ്പ് എന്നിവയും നടക്കുമെന്ന് സംഘാടക സമിതി സംസ്ഥാന സെക്രട്ടറി വാസുണ്ണി പട്ടാഴി, സുലേഖ പറക്കാട്, പി കെ ഷാജി ആമയൂർ, സി സിദ്ദീഖ് ആമയൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ ജന്മനാലും അപകടം മൂലം വീടിനകത്ത് കഴിയുന്ന ഭിന്നശേഷിക്കാരുടെ സംസ്ഥാന തലത്തിലുള്ളൊരു കൂട്ടായ്മയാണ് ഓൾ കേരള വീൽചെയർ റൈറ്റ് ഫെഡറേഷൻ. ഇത്തരം ആൾക്കാരുടെ, വീൽ ചെയറിൽ ജീവിക്കുന്ന ആൾക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി രണ്ടായിരത്തി
പതിനാറ്.
പതിനാറില് രൂപം കൊണ്ട, സംസ്ഥാന അ- അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട സംഘടനയാണ് ഓൾ കേരള വീൽചെയർ റൈറ്റ് ഫെഡറേഷൻ. ഈ സംഘടനയുടെ നാലാമത് സംസ്ഥാന സമ്മേളനമാണ് പട്ടാമ്പിയിൽ വെച്ചിട്ട് നാളെ നടക്കുന്നത്. പതിനാല് ജില്ലയിൽ നിന്നും ആ, തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ഉൾപ്പെടെ നട ആണ് ഈ മീറ്റ് നടത്തുന്നത്. ഈ മീറ്റിൽ വെച്ചിട്ട് നമ്മൾ നമ്മുടെ സംഘടനയുടെ പുരോഗതിയെക്കുറിച്ചും കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു. അതിലൂടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തുകൊണ്ട് ആണ് സ- സമ്മേളനം അവസാനിപ്പിക്കുന്നത്.
രണ്ടായിരത്തി പതിനാറ് മുതലാണ് സംഘടന നിലവിൽ വന്നതെന്നും ജന്മനാലും രോഗങ്ങളാലും അപകടങ്ങളാലും സംഭവിച്ച ഗുരുതരമായ പ്രശ്നങ്ങൾ മൂലം ശാരീരിക ശേഷിക്കുറവ് സംഭവിച്ച് വീൽചെയറുകളിലും കട്ടിലുകളിലുമായി ജീവിതം തളയ്ക്കപ്പെട്ട പതിനായിരം കണക്കിന് ആളുകളുടെ ഉന്നമനമാണ് സംഘടന ലക്ഷ്യമിടുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പരിമിതമായിട്ടുള്ള സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വന്ദേ ഭാരത് വന്നു, ഒരുപാട് കൊട്ടിഘോഷിച്ചിട്ട് വന്നൊരു സംഭവമാണ്. അതിൽ പോലും ഒന്ന് കയറാനോ ഒരു പ്ലാറ്റ്ഫോമിൽ ശരിക്കും ഇറങ്ങാനോ ഒന്നിനുള്ള സൗകര്യം അതിൽ പോലും ഇല്ല എന്നുള്ളതാണ്. മനുഷ്യ സൗഹൃദമാണെന്ന് കേരളം പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല. ആക്ട് പ്രകാരം ഇതൊക്കെ എന്നോ ഏഹ്, നിയമത്തിലുണ്ടെങ്കിൽ കൂടി അത് പ്രായോഗികമല്ല. ഇപ്പോഴും അതിന്റെ അതിനു വേണ്ടിയിട്ട് പോരാടുന്ന ഒരവസ്ഥയിൽ.